Hi hello welcome back to my channel. അപ്പം ഞാൻ ദേ രാവിലെ പിന്നെയും ഇപ്പം എൻ്റെ വീഡിയോസ് ആരെങ്കിലുമൊക്കെ സ്ഥിരമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സെയിം റൊട്ടീൻസും കാര്യങ്ങളൊക്കെ തന്നെയാണ് രാവിലെ. അത് ചിലപ്പോൾ എനിക്ക് മാത്രമായിരിക്കണം എന്നില്ല, മിക്ക വീടുകളിലും അങ്ങനെയൊക്കെ തന്നെ ഇരിക്കും. രാവിലെ എണീക്കുന്നു, ചായ വെക്കുന്നു, മുറ്റടിക്കുകയാണെങ്കിൽ മുറ്റടിക്കുന്നു, മീൻസ് നാസ്ത ഭക്ഷണം ഉണ്ടാക്കുന്നു, രാത്രി രാവിലെ പിള്ളേർക്ക് ചോറ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചോറ് കൊടുത്തിട്ട് അങ്ങനെ ഓരോ കാര്യങ്ങൾ അത് കണ്ടിന്യൂ ആയിട്ട് അത് തന്നെ ഇരിക്കും രാവിലെ മാക്സിമം. പിന്നെ അതിലെ കറികളും വിഭവങ്ങളൊക്കെ വ്യത്യാസം ഉണ്ടാവണമെന്ന് മാത്രമേ ചാൻസ് ഉള്ളൂ. അപ്പം ഞാൻ ദേ വന്ന് വെള്ളം കുടിക്കണേണ്. അപ്പം ഇന്നാണെങ്കിൽ ചാക്കോ കയറി വന്നിട്ട് ഭയങ്കര വെപ്രാളവും കാര്യങ്ങളൊക്കെ എന്താണെന്ന് അറിഞ്ഞൂടാ. ഇനി രാത്രി രാത്രി ഞാൻ ഫുഡ് കൊടുത്തതാണ്, ഇനി രാവിലത്തെ എന്താ പറ്റിയെന്നറിയില്ല, വിശപ്പുണ്ടാവുമായിരിക്കും. അപ്പം ഞാൻ ദേ ചായയൊക്കെ കുടിക്കാനായിട്ട് പുറത്ത് വന്നിരുന്ന കേട്ടോ. ഈ പുറത്ത് വന്നിരുന്ന ചായ എനിക്ക് സമാധാനത്തിൽ കുടിക്കണം ശരിക്കും പറഞ്ഞാൽ. എന്താ വെച്ചാൽ എൻ്റെ ഇടയിൽ കുടിക്കണ അങ്ങനെ ഇഷ്ടമല്ല. കുടിക്കണമെങ്കിൽ സമാധാനത്തിൽ കുടിക്കണം, അല്ലെങ്കിൽ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് കുടിക്കണം, അങ്ങനത്തെ മൈൻഡാണ്. അപ്പം ഞാൻ ചായ കുടിച്ച് കഴിഞ്ഞ് മക്കളെ നോക്കി, മക്കൾ രണ്ടുപേരും നല്ല ഉറക്കമാണ്. അപ്പം ഞാൻ ദേ ചായ വെച്ച പാത്രം തന്നെ കഴുകിയൊക്കെ എടുത്ത് ഇന്ന് ഇടിയപ്പമാണ് ഉണ്ടാക്കാമെന്ന് വെച്ചത്. അതാണ് ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാൻ നിന്നത്. ചായപാത്രത്തിൽ വെള്ളമൊക്കെ ചൂടാക്കാൻ വെച്ചു. അതിനോടൊപ്പം തന്നെ ഞാൻ ഇന്നലെ രാത്രി ഗ്രീൻ പീസാണ് വെള്ളത്തിലിട്ട് വെച്ചത്. അപ്പോൾ വെള്ളം ചൂടാവുന്ന ടൈം കൊണ്ടിട്ട് അത് വേവിക്കാനുള്ള സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി. ഞാൻ തക്കാളി അതിൻ്റെ ഒപ്പം തന്നെ ഇടും. ചിലർ തക്കാളി കടുകൊക്കെ പൊട്ടിച്ച് മസാല വാട്ടൂലേ, ആ ടൈമിങ്ങിൽ ഇടണ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെയാണ് ചെയ്യാറ്. എല്ലാം വേവിക്കുമ്പോൾ സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, എല്ലാ ഐറ്റംസും പിന്നെ അതുകൊണ്ടോടൊപ്പം തന്നെ മഞ്ഞളും ഉപ്പും എല്ലാം ഒരുമിച്ചിട്ടിട്ടാണ് ഞാൻ വേവിക്കുന്നത്. ഞാൻ ഇത്രയും സ്പീഡ് ഇടുന്നതിന് എനിക്കും ഈ വീഡിയോ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ തോന്നാറുണ്ട്. വേറെ ഒന്നുമല്ല, ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ലോങ്ങായിട്ട് എടുക്കും, പിന്നെ കുറച്ചൊക്കെ കട്ട് ചെയ്യും. അപ്പോൾ പിന്നെ ഞാനോർക്കും മിക്കവർക്കും അങ്ങനെ സ്കിപ്പ് ചെയ്ത് പോണതും പിന്നെ ചിലർക്ക് ഭയങ്കര സ്ലോവിൽ ഇങ്ങനെ കാണിക്കും, അത്ര പെട്ടെന്ന് ഞാൻ കാണിക്കുന്നില്ല. അതുകൊണ്ടാണ് കൂടുതലും സ്പീഡ് ഇട്ടേക്കണത്. സ്പീഡ് ഇട്ടേക്കണമെന്ന് പറയുമ്പോൾ അപ്പം നമുക്കത്രയും സംസാരിക്കാനും ഇല്ല, അതുപോലെ തന്നെ വേഗം കാര്യങ്ങൾ കഴിയുന്നുള്ള ആ ഒരു ഇത് വീഡിയോയിൽ കാണാനും പറ്റും. അതാണ് മെയിനായിട്ട് ഞാൻ അങ്ങനെ ഇട്ടേക്കണത്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതേ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടിക്കാൻ വേണ്ടി കല്ല് വെപ്പുണ്ട്. ഞാൻ തന്നെ എന്തെങ്കിലും മേളിൽ കയറ്റി വെക്കണമായിരിക്കും കേട്ടോ, എനിക്ക് പൂച്ച തട്ടിയിരുന്ന കാരണം പിന്നെ ഇടയിൽ വെക്കും മറന്നു പോകും. അപ്പം ഞാൻ ദേ എനിക്കിടയ്ക്കൊക്കെ പണി കിട്ടാറുണ്ട്. ഫസ്റ്റ് തന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ഇടിച്ചിട്ട് കല്ലും വെച്ചിട്ട് ബാക്കി സവാള ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇടും. ഇഞ്ചിയും വെളുത്തുള്ളിയും ചിലപ്പോൾ പിന്നെ ഇടിക്കണാലും എന്തെങ്കിലും എടുക്കുമ്പോൾ ആ ഇതിട്ടില്ലല്ലോ എന്ന് ഞാൻ ആലോചിക്കാറ്. എനിക്ക് മിക്കപ്പോഴും അല്ല, ആ ഇടയ്ക്കൊക്കെ പണി കിട്ടാറുണ്ട്. അപ്പം ഞാൻ മാക്സിമം അരിയാൻ കട്ടിങ് ബോർഡ് എടുക്കണമെങ്കിൽ അതിൽ വെച്ച് തന്നെയാണ് ഇടിച്ചെടുക്കാറ്. പിന്നെ പിന്നെ ഇടിച്ചപ്പോൾ അങ്ങനെ ഇടിച്ചു അത്രേ ഉള്ളൂ. തോന്നണ പോലെ ഓരോ സമയത്ത് ഓരോ മൈൻഡ് അത്. അപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഇത് തട്ടിൽ വെളിച്ചെണ്ണയൊക്കെ തേക്കാനുണ്ട്. അതുപോലെ തന്നെ എല്ലാത്തിലും തട്ടിലും പിന്നെ ഇടിയപ്പം പിച്ചി, ഞങ്ങൾ പിച്ചി എന്നാണ് പറയണത്, ഓരോ നാട്ടിലും ഓരോ ഇതാണല്ലോ പറയണത്. അപ്പം ഞാനങ്ങനെ ഇതാ അങ്ങനെയാണ്.
അതുപോലെ ഇടിയപ്പത്തിനും കുറേ പേരുണ്ട്. നൂൽപു നൂൽപുട്ട്, നൂലപ്പം, ഇടിയപ്പം. അപ്പം ഞാനത് ചീനച്ചട്ടിയിലിട്ട് ആ എനിക്കെന്തോ ആ ചീനച്ചട്ടി ഭയങ്കര ഒരു പാകമാണ്. നമുക്ക് കറി ഉണ്ടാക്കണ ചീനച്ചട്ടിക്കാൾ ഇച്ചിരി വലുതാണത്. അപ്പം ഞാൻ പുട്ട് വാട്ടണത് കണക്കതിൽ കറക്റ്റാണ്. പിന്നെ ഉമ്മച്ചി കാച്ചിയൊക്കെ വന്ന് നിൽക്കുന്ന ടൈമിംഗ് ആണെങ്കിൽ വേറൊരു പാത്രം ഉണ്ട്, അതിലാണ് കേട്ടോ വാട്ടാറ്. അപ്പോൾ അതേ വെളിച്ചെണ്ണ ഞാൻ ആ ചട്ടിയിൽ നിന്ന് മാറ്റി വേറെ പ്ലേറ്റിലേക്ക് ആക്കി എല്ലാം ഇതാക്കിയിട്ട് ഓരോരോ ഉരുള ഉരുളകളാക്കി മാറ്റി വെക്കാറുണ്ട് കേട്ടോ. അതാകുമ്പോൾ നമുക്ക് വെക്കാൻ സുഖമായിരിക്കും. പിന്നെ അതിലേക്കിട്ട് കൈയിട്ടിളക്കാനോ പിടിക്കാനോ ഒന്നും നിൽക്കണ്ട, അതിൽ നിന്നെടുത്ത് വെച്ചാൽ മാത്രം മതി. അതുപോലെ തന്നെ ഞാൻ ഇടിയപ്പം പീച്ചി പിന്നീട് അത് ആവി വന്നതിന് ശേഷമല്ല അടുത്ത സ്റ്റെപ്പ് പീച്ചാറ്. മുറ എടുത്ത് വെച്ചേക്കണ ആ മുറത്തിൽ ബാക്കി പീച്ചു. എന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ട് മൂന്ന് പേരല്ലേ അംഗങ്ങളുള്ളൂ, മീൻസ് നാല് പേരുണ്ട്. കഴിക്കണ ആ ഒരു ഇത് വെച്ചിട്ട് പറഞ്ഞാണ്. അയറുമ്മ കഴിച്ചാൽ ഒരെണ്ണം കഴിക്കും, കഴിച്ചാൽ കഴിച്ച്. ഉമ്പുറുവിൻ്റെ കാര്യവും പറയാൻ പറ്റില്ല, സ്കൂളിൽ പോണ ടൈമിങ്ങിൽ അല്ലാതെ പിന്നെ എന്തെങ്കിലും കഴിക്കുമെന്ന് പറയാം. രാവിലെ തന്നെ എണീറ്റ് കഴിക്കാൻ ഇച്ചിരി മടിയാണ് എനിക്ക്. അപ്പോൾ ഇക്കാൻ്റെ കഴിപ്പും പറയാൻ പറ്റില്ല, ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ രണ്ടെണ്ണം കഴിച്ചിട്ട് നിർത്തും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എനിക്കൊരു കണക്കുണ്ട്, ഞാനൊരു കണക്കിനാണ് ഉണ്ടാക്കാറ്. അപ്പോൾ കറക്റ്റ് രണ്ട് തട്ട്, രണ്ട് തട്ടിൽ ഒമ്പത് ഇടിയപ്പം എങ്ങാണ്ട് ഉണ്ടാവും എന്ന് തോന്നുന്നു. ആ ഒമ്പത് ഇടിയപ്പം അല്ലാണ്ട് ബാക്കി വരുന്നത് മുറത്തിലും പീച്ച് വെക്കാറുണ്ട്. അതാകുമ്പോൾ ഇതാവി വന്നു കഴിയുമ്പോഴേക്കും പൊടി കട്ടിയാവേ ഇല്ല. അതിലിരിക്കുന്നിടത്ത് തട്ടിലേക്ക് വെച്ച് ആവിയേറ്റി എടുത്താൽ മതി. ബാക്കി നമുക്ക് അതിൻ്റെ പണി തീരുകയും ചെയ്യും. വേറെ പണിയിലേക്ക് ഒതുക്കി മറ്റേ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ മാറ്റി ഒതുക്കി വെക്കാനും പറ്റും. ഞാനങ്ങനെ ചെയ്യാറ്. പിന്നെ അതുപോലെ തന്നെ ഇക്കാൻ്റെ വീട്ടിലോ, ഇക്കാൻ്റെ വീട്ടിൽ ഇതല്ല, ഇടിയപ്പം ബീച്ച് വേറെ ടൈപ്പാണ്. ഇടിയുണിന്നാണ് കൊച്ചി ഇവിടെയുള്ള സ്ഥലങ്ങളെ പറയണത്. വേറെ എവിടെയെങ്കിലും എങ്ങനെയാണ് പറയണമെന്ന് എനിക്കറിയില്ല. ഞാനത് കാണുന്നത് ഇക്കാൻ്റെ വീട്ടിൽ വന്നിട്ടാണ്. നമ്മുടെ വീട്ടിലൊക്കെ ഇങ്ങനത്തെ തന്നെ ഇന്ത്യ എന്തോ പറയുമല്ലോ ഗോൾഡൻ കളറിലെ പിച്ചള, അതിൻ്റെയാണ് എൻ്റെ വീട്ടിലൊക്കെ ഉള്ളത്. ഇപ്പോൾ എനിക്കും അങ്ങനത്തെ ആയിരുന്നു, പക്ഷേ എൻ്റെ പിരി വെട്ടിപ്പോയി. അപ്പം അത് ഇതാണ്, ഇതിൻ്റെ ചില്ലി ഇച്ചിരി വലുതാണ്, എനിക്ക് വലിയ ഇഷ്ടമല്ല. പിന്നെ ഇമ്പ്രൂവിന് ഇടിയപ്പം തേങ്ങാപ്പാൽ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഗ്രീൻ പീസ് കറി, പരിപ്പ് കറി, കിഴങ്ങ് കറി, അതൊക്കെയാണ് ഇമ്പ്രൂവിനൊരു കോമ്പിനേഷൻ ഉണ്ട് അങ്ങനെയാണ്. അപ്പോൾ അത് ഞാൻ ഇടിയപ്പം പീച്ചി കഴിഞ്ഞപ്പോഴാണ് മക്കൾ എണീറ്റ് വന്നത്. അപ്പോൾ രണ്ടുപേർക്കും ചായ കൊടുത്തിട്ടാണ്, രണ്ടുപേരും ഒരുമിച്ചാണ് എണീറ്റ് വന്നത്. അപ്പോൾ രണ്ടുപേർക്കും പല്ലൊക്കെ തേച്ച് ചായ കൊടുത്തു. ചാക്കോ അടിയിൽ ഇരിപ്പുണ്ട്. ആയിരമ്മ ചാക്കോനെ വിളിച്ച് കാണിക്കുന്ന സീനാണ്. അപ്പോൾ ഞാൻ ചായ കൊടുത്ത് ഇമ്പ്രൂ പോയി കുളിക്കാനൊക്കെ പോയി. രണ്ട് ദിവസം ഗ്യാപ്പിട്ട് ഞാൻ കുളിപ്പിച്ച് കൊടുക്കും, അല്ലാത്തപ്പോൾ അവൻ കുളിക്കും, അങ്ങനെ ഉണ്ടാ. പിന്നെ ഇടയ്ക്കൊക്കെ വൈകുന്നേരം മേലേക്കുമ്പോൾ കഴിക്കും. ഇപ്പം ആ രാത്രി മേലേക്കലില്ല അവനിക്ക്, കാല് പൊട്ടിയേക്കണ കാരണം കുതിരുണ്ടാല്ലാന്ന് ഓർത്തിട്ട് അധികം രാവിലെ മാത്രം കുളിപ്പിക്കലുള്ളൂ. പിന്നെ വന്നു കഴിയുമ്പോൾ ഒരു മേലേക്കലുണ്ട്. അപ്പം ഞാൻ അഡ്ജസ്റ്റ് ചെയ്തൊക്കെയാണ് പോണത് കേട്ടോ. അപ്പോൾ ഇത് രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് ഉച്ചക്കത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായി, പക്ഷേ എനിക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ നോക്കിയപ്പോൾ രാത്രി ഞാൻ ഇതിന് ഇഡ്ഡലി ഇഡ്ഡലിക്ക് ഉഴുന്ന് അരക്കാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പ്ലാനിൽ സാമ്പാർ പൊടി ഇല്ലാത്ത കാരണം ബ്രൂണ് സ്കൂളിൽ നിന്ന് വിളിക്കാൻ പോയ ടൈമിങ്ങിൽ സാമ്പാർ പൊടി മേടിച്ച്, ആ ഒരു വിശ്വാസം ഉള്ളതുകൊണ്ടാണ് ഉഴുന്നിട്ടത്.
എന്നുവെച്ചാൽ ഞങ്ങൾ സാമ്പാറിൽ അധികം കഷ്ണങ്ങളൊന്നും ഇടാറില്ല. ഇക്ക മേടിക്കാറുണ്ട്. മേടിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, അത്യാവശ്യം സാമ്പാറിനും കുറച്ച് കഷ്ണങ്ങളുണ്ട്, ബാക്കി എടുത്ത് അരിഞ്ഞ് കുഞ്ഞു കുഞ്ഞാക്കി അരിഞ്ഞ് ഒലത്താൻ കൊടുക്കും. ഞാൻ അങ്ങനെയുണ്ട് ചെയ്യാറ്. എന്നുവെച്ചാൽ മിക്ക കഷ്ണങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ, കുറച്ച് കുറച്ച് അവർക്ക് പൈസ കുറഞ്ഞ സാധനങ്ങളായിരിക്കും അവർ ചിലപ്പോൾ കഷ്ണങ്ങളാക്കി വെക്കാറ്. അപ്പം ഞാൻ എന്ത് ചെയ്യും, വേറെ കഷ്ണങ്ങളൊന്നുമില്ല, കിഴങ്ങ്, തക്കാളി, വെണ്ടക്ക മേടിച്ചിട്ടുണ്ട്, മുരിങ്ങാക്കോൽ. മുറിന് മുരിങ്ങാക്കോലും വെണ്ടയ്ക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്നാണെങ്കിൽ ഞാനൊരു അബദ്ധം കാണിച്ചായിരുന്നു. പരിപ്പൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായി. എല്ലാ പച്ചക്കറി ഇട്ടപ്പം എന്ത് ചെയ്തു, മുരി ഒറ്റ വിസിലടിച്ചെടുക്കാമെന്ന് ഓർത്ത് മുരിങ്ങാക്കോലും അതിൻ്റെ ഒപ്പം തന്നെ ഇട്ടായിരുന്നു. പക്ഷേ എനിക്ക് ചെറുതായിട്ടൊന്ന് പാളിപ്പോയി. മീൻസ് നല്ല കിളുന്ത് മുരിങ്ങാക്കോല എന്താണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും വെന്ത് പോയി. ഞാൻ ഇളക്കി കഴിഞ്ഞപ്പോൾ കോലൊന്നും കാണില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാനൊരു ആറ് മണിയായപ്പോഴാണ് വെക്കണത്. വെച്ചാൽ നൈറ്റ് ഞാൻ വെക്കും സാമ്പാർ വെക്കണമെങ്കിൽ ഞാൻ നൈറ്റ് വെച്ച് വെക്കും. എന്നുവെച്ചാൽ രാവിലത്തെ കാര്യമൊന്നും ചിലപ്പോൾ പറയാൻ പറ്റില്ല. എന്നുവെച്ചാൽ അയറുമ്മ എണീക്കുമ്പോൾ എങ്ങനെയായിരിക്കും പിടിക്കണത് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ സാമ്പാറിന് കഷ്ണം വേവിക്കാൻ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും ബാങ്ക് കൊടുത്ത് അപ്പോഴേക്കും ഞാൻ പോയി നിസ്കാരമൊക്കെ കഴിഞ്ഞ് അപ്പോഴാണ് ചായ വെച്ചത്. ചെമ്പൂർ വന്നപ്പോൾ മുമ്പിന് ഇടിയപ്പമൊക്കെ ഇടിയപ്പം തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇടിയപ്പം കൊടുത്തായിരുന്നു. അപ്പോൾ അപ്പം ചായ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും വെച്ചില്ല. അപ്പോൾ അത് നിസ്കാരമൊക്കെ കഴിഞ്ഞൊരു ആറേ മുക്കാലിനായിരുന്നു, ആറേ നാൽപ്പത്തഞ്ച് ആ ടൈമിങ്ങിൽ അങ്ങനെയാണ് ബാങ്ക്. നമ്മൾ നിസ്കരിച്ചൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഏഴ് മണി കഴിഞ്ഞ്. അപ്പം എന്താ അപ്പോഴാണ് ചായ വെച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ ആ ചായയൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അച്ചിങ്ങ കുടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ചിങ്ങത്തും സാമ്പാറും മീൻ പൊരിച്ചതും. മീനിൻ്റെ പേരെനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞാനധികം മീനൊന്നും കൂട്ടൂല. മീൻസ് ചാള മാത്രമേ ഞാൻ കൂട്ടുള്ളൂ. പിന്നെ കുഞ്ഞു ചെമ്മീൻ, കക്കറച്ചി. ഇപ്പം കക്കറച്ചിയും കൂട്ടലില്ല. എനിക്ക് ഒരു പ്രാവശ്യം അയറൂന് പാൽ കൊടുക്കണ കാരണം പണി കിട്ടിയ കാരണം പിന്നെ അങ്ങനെ കൂട്ടലില്ല. ചെമ്മീനും വലിയ കൂട്ടലൊന്നുമില്ല. അപ്പോൾ എനിക്കിതേ മുട്ട ഇമ്പുറൂൻ അയറൂന് മുട്ട പൊരിച്ചത് മതി എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ മീൻ വേണമെന്ന് പറയും. ഇന്ന് മുട്ട പൊരിച്ചത്. അപ്പോൾ അതേ അയറുമാനായിട്ട് മുട്ടയും പൊരിച്ച് അയറുമാക്കുള്ള മുട്ട പൊരിച്ചത് മാറ്റിയ ശേഷം ആ ചട്ടിയിലേക്ക് ഞാൻ മീൻ പൊരിക്കാനിട്ട കേട്ടോ. എന്തോ ഒരു മീനിക്ക നല്ല മീനാണെന്ന് പറഞ്ഞായിരുന്നു എന്നോട്, പക്ഷേ പേരറിഞ്ഞൂടാ. അപ്പോൾ ദേ ഞാൻ ഇഡ്ഡലിക്ക് അരക്കണ സീനാണ്. എൻ്റെ കൂടെ വന്നിരുന്നിട്ട് മിക്സി അടിക്കുമ്പോഴേക്കും ഒരു കെട്ടിപ്പിടിച്ചിരിക്കലാണ്. ഞാൻ കെട്ടിപ്പിടിക്കാണ്ട് തിരിഞ്ഞിക്കണമെങ്കിൽ ഉമ്മി പിടിച്ചിട്ടുണ്ട് പിച്ചിട്ടുണ്ടെന്ന് ആ ഒരു രീതിക്ക് അവൾ പറയും. അപ്പോൾ അതേ ഐറൂന് ആദ്യം ചോറ് കൊടുത്ത് അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ദേ ഇമ്പ്രൂവിന് സാമ്പാറും മീൻ പൊരിച്ചത് മാത്രം മതി എന്ന് പറഞ്ഞ് ഇമ്പ്രൂവിന് കൊടുത്തു കഴിഞ്ഞാൽ ആ പ്ലേറ്റിൽ തന്നെ ഞാൻ ദേ ചോറും സാമ്പാറും അച്ചിങ് അച്ചിങ്ങ കൊളുത്തിയതും മുട്ട പൊരിച്ചതും കൂട്ടി ഞാനും ചോറുന്നു. അത് കഴിഞ്ഞ് ഞാനും ഐറുമായും പോയി മേലൊക്കെ കഴുകി രണ്ടുപേരും ഡ്രസ്സൊക്കെ മാറി. അയറുമ്മ ദേ ഓരോ വർത്താനം, അയറുമ്മാനായിട്ട് രസമാണ് വർത്താനം. എൻ്റെ കൂടെ വർത്താനം പറഞ്ഞാൽ അയറുമ്മ കൂടുതലും വർത്താനം പറയാൻ പഠിച്ചേക്കണത്. പിന്നെ ഇമ്പ്രൂവിൻ്റെ എന്നുവെച്ചാൽ അങ്ങനെ ഞാനും അടുക്കളയിലിരിക്കുമ്പോൾ ഓരോന്നൊക്കെ പറയും, അതുപോലെ തന്നെ ഇമ്പ്രൂവും സംസാരിക്കും. അങ്ങനെ അത് മാഷാ അല്ലാ. അപ്പോൾ അങ്ങനെയൊക്കെ പോണേ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇനിയും കണ്ട് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലാരും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അത് ഞാനും പറയണുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ പോരായ്മ കമൻറ്റിലൂടെ എന്നോട് പറയാം. പിന്നെ ഇനിയും കൂടുതൽ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് മുന്നോട്ട് പോകാം. ഞാനിപ്പോൾ വീഡിയോസ് എന്ന് വെച്ചാൽ നമ്മൾ വീഡിയോസൊന്നും ഇടാണ്ടിരുന്നിട്ടും കാര്യമില്ല, ഇട്ടാലേ എന്തെങ്കിലും റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ ശരിക്കും പറഞ്ഞാൽ. അപ്പം ഞാൻ നോക്കിയപ്പോൾ എല്ലാവരും ഡേ ഇൻ my life ചെയ്യുന്ന പോലെ ഞാനും ചെയ്യുന്നു. ഇതിലെന്തെങ്കിലും കുറ്റമോ കുറവുണ്ടെങ്കിൽ എല്ലാവരും ആർക്കാണെങ്കിലും മെസ്സേജിലൂടെ കമൻറ്റിലൂടെ തുറന്നു പറയാം, അതിനൊന്നും കുഴപ്പമില്ല. അപ്പോൾ അയറുമ്പോൾ ദേ ടാറ്റാ ബൈ ബൈ ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഫുൾ വീഡിയോ ഇല്ലെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് അത്യാവശ്യം പറ്റിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.